എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകും. ചിക്കൻ ബിരിയാണി. അപ്പോൾ ഫാസ്റ്റ് ചിക്കൻ ബിരിയാണി. നമ്മൾ ഓൾറെഡി സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചു, അച്ചാറുണ്ട്, പപ്പടം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞാൻ വെച്ചു, ഞാനും ഇന്ന് എൻ്റെ അമ്മ, ഞാനും മമ്മി മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, രണ്ട് പേർക്കായിട്ട്. അപ്പോൾ ഞാൻ സാധാരണ എന്നാ ചെയ്യുന്നതെന്ന് അറിയാമോ? ഞാൻ മെസ്സ് നടത്തുമ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ എല്ലാ സൺഡേയിലും അല്ലെങ്കിൽ സാറ്റർഡേ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. എൻ്റെ ചിക്കൻ കറിയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മൾ പറയത്തില്ലയോ, ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കൂടുന്നില്ല. അതാണ് എൻ്റെ ഫുഡ്. ഇപ്പം ആദ്യമൊന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല. ആദ്യം വലിയ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സ്റ്റൗവൊക്കെ വെക്കുമ്പോൾ എൻ്റെ പൊന്നെ അടുക്കി പിടിക്കുമായിരുന്നു. അടുക്കി പിടിക്കുമ്പോൾ കാണാം എൻ്റെ കുട്ടികൾ മണം കേട്ടോണ്ട് ഓടിയിട്ട്, ആൻറ്റി ഇതേ ചിക്കൻ കറി മമ്മ സ്മെല്ലെടുക്കുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നാ ചെയ്യുമെന്ന് പറയുമ്പോൾ, അപ്പോൾ പിന്നെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് അതിനെ താങ്ങിയെടുത്ത് വേറെ പാത്രത്തിലാക്കി വെള്ളത്തിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അത് ഗ്യാസ് തീ കൂട്ടുമ്പോൾ അടുക്കൊക്കെ പിടിക്കുമായിരുന്നു. ശരിക്കും ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞാൻ. എന്ത് സാധനം വെച്ചാലും അടുക്കി പിടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ആ അടുപ്പിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇപ്പം എത്ര തീ കൂട്ടിയാലും അടുക്കി പിടിക്കാണ്ട് ചെയ്യാനൊക്കെ ഞാൻ പഠിച്ചു എന്നുള്ളതാണ്. നമ്മൾ പറയത്തില്ലേ, ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ സാധനങ്ങൾക്കൊക്കെ എന്ത് കൂട്ടാനൊക്കെ വെച്ചാലും ടേസ്റ്റ് കൂടുമെന്ന് പറയത്തില്ലേ. എല്ലാവരും പറയും, ചിലർ പറയും അത് ചെയ്യാൻ അറിയില്ല, വെറുതെയാണ് പറയണ അറിയില്ല എന്ന് പറയണത്. നമ്മൾ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ഇന്ന സാധനം ചെയ്യാൻ അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേക്കും 2 പ്രാവശ്യം ഫ്ലോപ്പായി, 13-ാമത്തെ അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മമ്മി ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാനും മോളും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ മമ്മി ഓൾറെഡി ഞങ്ങൾക്ക് 3 പേർക്കും, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, പിന്നെ പപ്പയുള്ള സമയം പപ്പ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഓൾറെഡി മമ്മി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. എഴുന്നേറ്റ് വരുമ്പോഴേക്കും മമ്മി ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കും. എഴുന്നേൽക്കുമ്പോഴേ മമ്മിയുടെ പണി അതാ. നമ്മുടെ പഴയ ആൾക്കാരുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കുക, ലഞ്ച് ഉണ്ടാക്കി വെക്കുക എന്നല്ല. പക്ഷേ ആ ഞാനാണ് ഒറ്റ ട്രിപ്പിന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 40 പേർക്ക് ഫുഡ് ഉണ്ടാക്കിയത്. ആദ്യം അളവൊന്നും കറക്റ്റായിരുന്നില്ല, അളവ് കൂടിയും കുറേ സാധനങ്ങൾ വേസ്റ്റായി ഒക്കെ പോയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞാനതെല്ലാം സെറ്റായത്. പിന്നെ ഒരു കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, നമുക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ നമ്മൾ ചെയ്യുമല്ലേ, അതാണ് സത്യം. നമുക്കൊരാൾ തരാനുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യും. ഓക്കെ, നമുക്ക് തരാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സൂക്ഷിച്ചിരുന്ന് തിന്നണമെന്ന് ആഗ്രഹിക്കും. ഇല്ല, നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ കഷ്ടപ്പെടാനിറങ്ങും. ആരുടെയും മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ രണ്ടാമെന്ന് പറഞ്ഞാൽ നമ്മൾ എഫേർട്ട് എടുത്താലേ നമ്മുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരാളും 10 രൂപ അങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സ്വയം അധ്വാനിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ പറയും, ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വരെ നമ്മൾ ചെയ്യാനുള്ള മനസ്സ് അന്നേരം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുമ്പോൾ ഓ അവർ ഭയങ്കര ഇൻഡിപെൻഡൻറ്റ് ലേഡി, അവർക്ക് ഭയങ്കര എന്താ ഒറ്റക്കാലം നിൽക്കുക, അങ്ങനെയൊന്നും അല്ല. സിറ്റുവേഷനാണ് നമ്മളെ അങ്ങനെയൊക്കെ ആക്കണത്. നമ്മുടെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞാനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും മമ്മിയും ഞാനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അംഗങ്ങൾ കൂടി. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ മമ്മിയായിരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് നമുക്ക് കഴിച്ചു വെച്ചില്ല. ആ ഞാനാണ് മെസ്സിന് 55 പേർക്ക് തനിച്ച് നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയത്. രാവിലെ 3:30 മണിയാകുമ്പോൾ കിച്ചണിൽ കയറി 55 പേർക്കും ഒറ്റയ്ക്ക് നിന്നാ, ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു.
ആ ഫ്രിഡ്ജിൽ നിന്ന് അത്രയും ഫുഡ് ഉണ്ടാക്കുന്നു. ഉച്ചക്കത്തേക്ക് ലഞ്ച് പുറത്തേക്ക് പോകാൻ വേണ്ടി 11 മണിയാകുമ്പോഴേക്ക് ലഞ്ച് പുറത്തേക്കാൻ പോകാൻ വേണ്ടി ലഞ്ച് ഉണ്ടാക്കുക, നൈറ്റിലേക്കുള്ള ഡിന്നർ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് സാഹചര്യം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടി വന്നാൽ ചെയ്തു പോകും. 4.5 മണിക്കൂർ ഉറങ്ങിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സിറ്റുവേഷനാണ്, ഞാൻ പറഞ്ഞില്ല, നമ്മളെ സിറ്റുവേഷനാണ് നമ്മൾ ഓരോ കഷ്ടപ്പാട് അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിൽ നമ്മുടെ സാഹചര്യങ്ങളാവാം ഒരു പക്ഷേ. അപ്പോൾ അന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ ബിരിയാണി, അപ്പോൾ ഞാൻ സാധാരണ ബിരിയാണി നെയ്ച്ചോറ് ചിക്കൻ കറി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഇപ്പം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം എനിക്ക് നന്നായിട്ട്. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ വിചാരിച്ചു, അപ്പം പിന്നെ ഞാൻ സാധനം എടുത്തെല്ലാം വെച്ചിട്ട് മമ്മിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് ലൈവായിട്ട് നല്ല ഫ്രഷായിട്ടൊരു ചിക്കൻ ബിരിയാണി വീട്ടിൽ തന്നെ എനിക്ക് മമ്മിക്ക് വേണ്ടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ് ദാണ്ട് ഇത്. അപ്പോൾ നോക്കിയേ, അതുകൊണ്ട് ഞാൻ ബിരിയാണി പൊട്ട് വെച്ചു. ബിരിയാണി പൊട്ട് വെച്ചിട്ട് ഇതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ടയൊക്കെ ഇടുവാണേ. അപ്പോൾ തന്നെ അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, തക്കോലം എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് സവാള ഇട്ടു. സവാള ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ ദേ ഇത്രയും 2 ചെറിയ തക്കാളിയും 5-6 പച്ചമുളകും കൂടെ കീറിയത് കൂടെ ഇട്ട് വഴറ്റുകയാണ്. അപ്പം നന്നായിട്ട് ഇത് വഴറ്റിയിട്ട് വരാം. ഈ രീതിയിൽ നന്നായിട്ട് വേണ്ടേ ഒരുവിധം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തിടാൻ പോവാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഒരു ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ ഞാൻ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തു. കാരണം ഞങ്ങൾ 2 പേരേ ഉള്ളൂ, ഞാനും മമ്മിയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒത്തിരി സാധനങ്ങളൊന്നും ഓവറായിട്ട് നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ലേശം മതിയെല്ലാം. അപ്പോൾ അങ്ങനെ ഇത് ചെയ്യേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനിട്ട്. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ബിരിയാണി വെക്കാൻ കാര്യം, ഞാൻ മെസ്സ് നടത്തുമ്പോൾ എല്ലാ സൺഡേയിലും ഞാൻ ബിരിയാണിയൊക്കെ വെക്കുമായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മമ്മി എടുക്കാൻ വരുമ്പോൾ ഞാനതിൻ്റെ മമ്മിക്കുള്ള പങ്ക് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാനിവിടെ മമ്മിക്ക് കൊണ്ട് കൊടുക്കാറുള്ളത്. എന്ത് സാധനങ്ങളും അവിടെ എല്ലാം ഉണ്ടാക്കിയാലും ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ പങ്ക് മമ്മിക്ക് വെക്കും. പക്ഷേ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അതിൻ്റെ എല്ലാം പങ്ക് മമ്മിക്ക് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1-2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മമ്മിക്ക് ഞാൻ കൊണ്ട് കൊടുക്കണേ. അപ്പോൾ ഒന്ന് മമ്മിക്ക് ഫ്രഷായിട്ട് കൊണ്ട് കൊടുക്കാൻ എനിക്ക് എപ്പോഴും കഴിയാറില്ല. അപ്പോൾ ഞാനിപ്പം അതുകൊണ്ടിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഞാൻ മമ്മിക്ക് ഉണ്ടാക്കുക. ആ മമ്മി ഞാനും അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരുവിധം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി മസാലകളൊക്കെ ഇടാമേ.
ഞാൻ ഇതിനകത്ത് മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഒപ്പം ബിരിയാണി മസാല. ഞാൻ ഇത്രയുമാണ് അതിനകത്ത് ചേർത്തത്. അപ്പം മസാല എല്ലാം ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അപ്പോൾ 2 പേർക്കുള്ള അനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതേ പിന്നെ ഞാൻ ഇതിനകത്തേക്ക് തൈരാണ് ഒഴിക്കുന്നത്. തൈര് ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇളക്കാൻ പോണത്. കണ്ടോ, നമ്മൾ ഇത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ചിക്കൻ ബിരിയാണി, ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള ചെറിയൊരു ചിക്കൻ ബിരിയാണി. കണ്ടോ. അപ്പോൾ ഇനി ഇതിനകത്തൊക്കെ ഞാൻ ചിക്കൻ പീസ് കൂടി ഇടുവാണ്. ചിക്കൻ പീസൊക്കെ വളരെ കുറവാണ് നമുക്ക് കണ്ടേ. അപ്പോൾ ഇനി ഞാൻ ഇച്ചിരി തീ കൂട്ടിയിട്ടു. കണ്ടോ, ആദ്യം നമുക്ക് ഈ ചിക്കനെ ഒന്ന് വേവിച്ചുകൊണ്ട് വരാം. ചിക്കൻ ഒന്ന് വേവട്ടെ ഇടണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാൻ മറന്നു പോകണ്ട. ഞാനിപ്പോൾ ഇപ്പം ഞാൻ ഒന്നുകൂടെ ഉപ്പിടുക. എന്നിട്ട് ഇതിനകത്തേക്ക് തന്നെ ഞാൻ വെള്ളം വെച്ച് അരിയും കൂടെ കഴുകി ഇതിനകത്തേക്ക് തന്നെ ഞാനങ്ങ് ഇടുക ചെയ്യാം. അതന്നെ. ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ നമുക്കൊന്ന് വേവിച്ചുകൊണ്ട് വരാം. കണ്ടോ, അതുകൊണ്ട് ഇപ്പോൾ കണ്ടോ നന്നായിട്ട് തിളച്ച് വരുന്നു. അപ്പോൾ കളർ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കളറാട്ടോ. ഞാനിങ്ങനെ അടുത്ത് പിടിക്കുന്നതുകൊണ്ടായിരിക്കും, കാരണം വെച്ചാൽ എൻ്റെ ഫോണ് താഴെ വീണൊന്ന് പൊട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഫോണിൽ നിന്നാണ് എടുക്കണത്. അപ്പോൾ ഇതിനൊരു വീഡിയോ ക്ലാരിറ്റി ഒരു ഇച്ചിരി കുറവുണ്ട് കേട്ടോ ഈ ഫോണിന്. അപ്പോൾ അതാണ് എൻ്റെ പ്രശ്നം. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഫ്ലിപ്പായിരുന്നു. അപ്പോൾ അതിനൊരു സ്ക്രാച്ചും ഒക്കെ വീണു. അപ്പോൾ അങ്ങനെ അതേണ്ട നോക്കിയേ, 2 ലൈൻ. സാംസങ്ങിൻ്റെ ഫോൺ കൊള്ളില്ല എന്ന് പറയും, പക്ഷേ ഞാൻ സാംസങ്ങിൻ്റെ ആളാണ്. അപ്പോൾ ഇതിരിക്കുന്ന ചിക്കൻ ഇനി നമുക്ക് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഈ ചിക്കനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നെയ്ക്കകത്ത് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നെയ്ക്കകത്ത് ഞാൻ സവാള വഴറ്റി വെച്ചു. സവാള ദാ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതുണ്ടോ. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു എന്താ പറയുക ചീനച്ചട്ടി എടുത്തിട്ട് പെട്ടെന്ന് അത് അടുക്കി പിടിക്കുമായിരുന്നു. ഞാൻ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട താമസം ദേ ഞാൻ ഈ പാത്രത്തിലാണ് ചെയ്തത്. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് അണ്ടിപ്പരിപ്പിന് ആ ഒരു നിറം വന്നേക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുമ്പോൾ ഗ്യാസ് അടുപ്പിൽ നിന്ന് എടുക്കുന്നത് മാറണ്ട. നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാനിവിടെ ഓൾറെഡി തന്നെ നിലവിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനിടയിൽ തന്നെ ചെയ്ത് വെക്കാൻ മറന്നു പോകണ്ട. അപ്പോൾ ദേ ഇതൊന്ന് തിളച്ചിട്ട് ചിക്കനെ ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഞാനിനി ഇപ്പോൾ ഇതിനകത്തേക്ക് തന്നെ വെള്ളവും അരിയും കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് അങ്ങ് സെറ്റ് ചെയ്ത് വേവിക്കുകയാണേ. അപ്പോൾ ഇത് ഞാൻ അരിയും ഒരു 3 ഗ്ലാസ് അരിയും കഴുകി അതിനകത്തേക്ക് തന്നെ ഇട്ടു. അപ്പോൾ നന്നായിട്ട് മൊത്തത്തിൽ നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്ത് ഞാൻ അടച്ചങ്ങ് വെക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അതാണ്ട് ഇതിപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളച്ചു കണ്ടോ. ഒന്ന് വെട്ടിത്തിളച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളിതിനെ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. കാരണം ചോറ് വേവണ്ടേ. ഒരു 5 മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം കണ്ടോ, ഇത് നമുക്ക് ദാണ്ട് അരി കണ്ട് അതിനകത്ത് കിടപ്പുണ്ട്. ഇതിനെ വെട്ടി തിളച്ചിട്ട് ഇനി ഇതിനകത്ത് ഈ അരി ഇതിനകത്ത് കിടന്ന് വേവണം. അരിയും ചിക്കനും കൂടെ കിടന്ന് വേവുക. ആനാ ഓക്കെ. അപ്പോൾ ഇനി നമുക്കിത് തിളച്ചിട്ട് ഞാൻ പിന്നെ തിളച്ചിട്ട് ഞാനിത് ഓഫ് ചെയ്യും കേട്ടോ. ഓഫ് ചെയ്തിട്ട് ദേ ഈ അടപ്പ് വെച്ചിട്ട് ഞാനിതിനെ ദേ ഇങ്ങനെ അങ്ങ് മൂടി അടയ്ക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ അങ്ങ് അടച്ച് വെക്കത്തേ ഉള്ളേ. അപ്പോൾ അതാ എന്നിട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുകയേ ചെയ്യുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഓൾറെഡി ഇത് സെറ്റ് വെന്തിരിക്കും ഈ സാധനങ്ങളെല്ലാം. ഓൾറെഡി ബിരിയാണി കണ്ടോ, ബിരിയാണി സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇത്യാദി സാധനങ്ങളെല്ലാം ഞാൻ അതിനകത്തേക്ക് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇത് ഞാനും മമ്മിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫാസ്റ്റ് ബിരിയാണിയാണേ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. ദേ അതും കൂടെ സെറ്റ് ചെയ്ത് ഞാനങ്ങ് മിക്സ് ചെയ്യുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. എൻ്റെ ഈ മല്ലിയില ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. ഇതൊന്ന് ആറിക്കൂടെ കഴിയുമ്പം സെറ്റ് ബിരിയാണിയാണ്. അപ്പോൾ ദേ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയ ഫാസ്റ്റ് ബിരിയാണി ഉണ്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. കണ്ടോ, ബിരിയാണിയുടെ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് ബിരിയാണി ഈ ലെവലിലേക്ക് മാറും. അപ്പം വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കുറച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ്റെ ഗ്രേവി എത്രയാണെന്ന് നോക്കാണ്ടാണ് ഞാൻ ഈ വെള്ളം കൊടുത്തത്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ആയിരിക്കും 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബാക്കിയെല്ലാം കൂടെ ചെയ്ത് മിക്സ് ചെയ്തു. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ പറയാവേ. നോക്കട്ടെ, സൂപ്പറാണ്. എനിക്ക് ഉപ്പ് കറക്റ്റാണ്, പക്ഷെ മമ്മിക്ക് ഇച്ചിരി ഉപ്പ് കൂടുതലാണെന്നൊന്ന് സംശയം. മമ്മി ഇച്ചിരി കൊല്ലും എന്നെ. പക്ഷെ സാധനം നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണേ. എന്നാ രുചിന്നറിയോ? ഓ, ഞാൻ തന്നെ കഴിച്ചിട്ട് എന്നെ തന്നെ പുകഴ്ത്തുന്നു. അടിപൊളിയാണ്, അടിപൊളി അടിപൊളി ബിരിയാണി.
ചൂടെടുത്ത് വായിലിട്ടു, നാക്ക് പൊള്ളി. ടേസ്റ്റ് കൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുക. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കിയെന്ന് കണ്ടല്ലോ. നിമിഷം കൂടി ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായി കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.